ഈശോയ്ക്കും ദൈവമാതാവിനും ഒത്തിരി നന്ദി. എൻ്റെ പേര് ജെയ്മോൾ. ഞങ്ങൾ കാനഡയിലാണ്. കഴിഞ്ഞ 17 വർഷമായി ഞങ്ങൾ കാനഡയിൽ ജോലി ചെയ്യുന്നു. ഇത് എൻ്റെ മോള് അനറ്റ്, മൂത്ത മോളാണ്. ഞങ്ങൾക്ക് 4 മക്കളാണ്. ഞങ്ങൾ 2010-11 സമയത്ത് ഒരു ഫ്രണ്ട് വഴി, പ്രാർത്ഥനയിലുള്ള ഒരു കൂട്ടുകാരി വഴി കൃപാസന മാതാവിനെക്കുറിച്ച് അറിയുകയും ഞങ്ങൾ ഓൺലൈൻ ഉടമ്പടി എടുത്തു. 90 ദിവസം ഞങ്ങൾ 5:30 എഴുന്നേറ്റ് പ്രാർത്ഥിച്ചു, ഉടമ്പടി പൂർത്തിയാക്കി. ആ കൂട്ടുകാരിക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഒന്നാമത്തെ നിയോഗം വെച്ചത്, അവൾക്കൊരു വീട് ലഭിക്കാൻ വേണ്ടി. അങ്ങനെ ആ സമയത്തിനുള്ളിൽ തന്നെ അവർക്കൊരു നല്ല ഭവനം ലഭിക്കുകയും ആ ഉടമ്പടിയിൽ വെച്ച ആ പ്രത്യേക കാര്യത്തിന് മാതാവിൻ്റെ മധ്യസ്ഥതയിലൂടെ അനുഗ്രഹം ലഭിക്കുകയും ചെയ്തു. അപ്പോൾ അതിൻ്റെ അവസാനമായി ഞാൻ വച്ചിരുന്ന ഒരു വിഷയമാണ് എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, അവരുടെ ഭാവി നല്ലതായിട്ട് തീരാൻ വേണ്ടി, കറക്റ്റായിട്ടുള്ള ഡിസിഷൻസ് അവർക്ക് മേക്ക് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഇവൾ യൂണിവേഴ്സിറ്റിയിലാണ്, ഫസ്റ്റ് ഇയർ സെക്കൻഡ് ഇയർ. അപ്പം ഇവൾക്ക് ഫാർമസി അഡ്മിഷൻ വേണമെന്ന് ആഗ്രഹമുണ്ട്. സെക്കൻഡ് ഇയർ തൊട്ട് ഒരു 2-3 ടൈംസ് അവൾ ഫാർമസി അഡ്മിഷന് വേണ്ടി അപ്ലൈ ചെയ്തു. അവിടെ ഫാർമസിക്ക് കിട്ടാൻ നല്ല പാടാണ്. Doctor of pharmacy thousands of applications ഉണ്ട്. അതിൽ വളരെ കുറച്ച് സീറ്റേ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇവൾക്കധികം മാർക്കൊന്നുമില്ല, ഏകദേശം 75 മാർക്കേ ഉള്ളൂ. 90, 95 ഒത്തിരി മാർക്കുള്ള പിള്ളേരവിടെയുണ്ട്. അപ്പോൾ അവൾ ആദ്യത്തെ പ്രാവശ്യം അപ്ലൈ ചെയ്തു കിട്ടിയില്ല, രണ്ടാമത്തെ പ്രാവശ്യം അപ്ലൈ ചെയ്തു കിട്ടിയില്ല. ഇത് അവളുടെ 5th ഇയറാണ്, ഇത് അവളുടെ ലാസ്റ്റ് ഇയറാണ്. ഈ പ്രാവശ്യവും കൂടെ കിട്ടിയില്ലെങ്കിൽ നെക്സ്റ്റ് എന്തെന്ന് അവൾക്ക് അറിയത്തില്ല, ഞങ്ങൾക്കും അറിയത്തില്ല. അപ്പോൾ കഴിഞ്ഞ വർഷം ഞങ്ങളുടെ ജ്യേഷ്ഠനും ഹസ്ബൻഡിൻ്റെ ജ്യേഷ്ഠനും വൈഫും അവർ തുടർച്ചയായി എല്ലാ സാറ്റർഡേയ്സും ഇവിടെ വന്ന് പ്രാർത്ഥിക്കും, ഉടമ്പടി എടുക്കും. അവർ പല പ്രാവശ്യം ഇവിടെ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചേച്ചി എന്നോട് ഉറപ്പായിട്ട് പറഞ്ഞു, പ്രാർത്ഥിക്കും, മാതാവ് അത്ഭുതം പ്രവർത്തിക്കുമെന്ന്. അങ്ങനെ ഞാൻ ഇവളോട് പറഞ്ഞു, അടുത്ത ഈ പ്രാവശ്യം നിനക്ക് അഡ്മിഷൻ ലഭിക്കുവാണെങ്കിൽ നമ്മൾ ഓഗസ്റ്റിൽ നാട്ടിൽ പോവും, സെപ്റ്റംബർ ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് നമുക്ക് സാക്ഷ്യം പറയുവാൻ മാതാവ് അനുഗ്രഹം തരും, ഞാൻ പ്രാർത്ഥിക്കട്ടെ എന്ന് ചോദിച്ചു. അവൾ പറഞ്ഞു പ്രാർത്ഥിച്ചു എന്ന്. അങ്ങനെ മാതാവിൻ്റെ ഫോട്ടോയിൽ തൊട്ട് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ ഈ പ്രാവശ്യം ഇവൾക്ക് അഡ്മിഷൻ ലഭിക്കുവാണെങ്കിൽ, അഡ്മിഷൻ കിട്ടാൻ ഒരു ചാൻസും ഇല്ല, എന്നാൽ മാതാവിൻ്റെ അത്ഭുതത്തിൽ ഇവൾക്ക് അഡ്മിഷൻ കിട്ടിയാൽ ഞങ്ങൾ ഓഗസ്റ്റിൽ നാട്ടിൽ പോവും, സാക്ഷ്യം പറയുമെന്ന്. അങ്ങനെ ഞാൻ 5:30 രാവിലെ എഴുന്നേറ്റ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി ഇവൾക്ക് വേണ്ടിയും ബാക്കി കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഇവൾക്ക് മെയ്യിൽ 4th ഇവൾക്ക് ഇൻ്റർവ്യൂ വന്നു. ആകെ ഇപ്രാവശ്യം അവൾ ഒരൊറ്റ സ്കൂളിൽ കോളേജിലെ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ അപ്ലൈ ചെയ്തുള്ളൂ. കാരണം ബാക്കിയുള്ള യൂണിവേഴ്സിറ്റികളിലൊന്നും അപ്ലൈ ചെയ്തിട്ട് അവർ മൈൻഡ് പോലും ചെയ്യണില്ല. അപ്പോൾ ഇവൾ പഠിച്ച യൂണിവേഴ്സിറ്റി തന്നെ അപ്ലൈ ചെയ്തു. ഇൻ്റർവ്യൂവിന് വിളിച്ചു. ഇൻ്റർവ്യൂവിന് വിളിച്ച് അവൾക്ക് 3 ക്വസ്റ്റ്യൻസ് ആണ് ആൻസർ ചെയ്യേണ്ടത് ഓൺലൈനിൽ. സെക്കൻഡ് ക്വസ്റ്റ്യൻ കഴിഞ്ഞപ്പോൾ ബൈ മിസ്റ്റേക്കിൽ ഫോണിലൊരു സ്പാം കോള് വന്നു. അങ്ങനെ അവളുടെ ഇൻ്റർവ്യൂ ക്യാൻസലായിപ്പോയി. അപ്പോൾ ഇവള് വിളിച്ച് കരഞ്ഞു, എനിക്കിനി എന്നാ ചെയ്യണമെന്ന് അറിയത്തില്ല. അവരെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു ഇൻ്റർവ്യൂ കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല, കാരണം അവരുടെ ഫോൾട്ടല്ല. അപ്പം ഞാൻ ഈ ഇവിടുത്തെ പ്രത്യക്ഷീകരണം ഇവിടുത്തെ ചൊവ്വാഴ്ചത്തെ വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു ഈ അച്ഛൻ്റെ പ്രസംഗം. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, നീ ധൈര്യമായിട്ട് ബാക്കി കാര്യം ചെയ്യ്, ഈശോ ഇടപെടും, മാതാവ് പ്രാർത്ഥിക്കുമെന്ന്. അങ്ങനെ അവൾ അവർക്ക് ഇമെയിൽ അയച്ചു. ഇമെയിൽ അയച്ചു കഴിഞ്ഞപ്പോൾ അവൾ തന്നെ പറയുവാണ്, ആദ്യമായിട്ട് അവർ പറയുവാ, ഞങ്ങൾ ഒരിക്കലും ആർക്കും ഇങ്ങനെ ചെയ്തു കൊടുത്തിട്ടില്ല, പക്ഷെ നിനക്ക് സെക്കൻഡ് ടേൺ ഞാൻ ഇൻ്റർവ്യൂ അപ്ലൈ ചെയ്യാനായിട്ട്, ഇൻ്റർവ്യൂ കണ്ടിന്യൂ ചെയ്യാനായിട്ട് അനുവദിക്കുവാണ്. അങ്ങനെ അവൾ ഇൻ്റർവ്യൂ അപ്ലൈ ചെയ്തു, കണ്ടിന്യൂ ചെയ്തു. മാതാവിൻ്റെ മധ്യസ്ഥയാൽ ഈശോയുടെ വലിയ അനുഗ്രഹത്താൽ അവൾക്ക് ആ സെയിം യൂണിവേഴ്സിറ്റിയിൽ ഫാർമസിക്ക് അഡ്മിഷൻ കിട്ടി. ഇത്രയും വലിയ അനുഗ്രഹം തന്ന ഈശോയ്ക്കും അമ്മ മാതാവിനും കോടാനുകോടി നന്ദി പറയുന്നു.
ആദ്യം ഞാൻ 5:30-ക്ക് പ്രാർത്ഥിക്കുമ്പോൾ പകുതി ഉറക്കത്തിലാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. തിരിച്ചുറക്കാൻ പോകാൻ
You can say in English.
And so ഞാൻ പകുതി ഉറക്കത്തിലാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ ചിലപ്പോൾ മിസ് ചെയ്യുമായിരുന്നു, അലാം കേൾക്കത്തില്ലായിരുന്നു, അതുകൊണ്ട് പ്രാർത്ഥിക്കത്തില്ലായിരുന്നു. പക്ഷേ ഈ ഇൻ്റർവ്യൂ ഇതെല്ലാം സംഭവിച്ചു കഴിഞ്ഞിട്ട് എനിക്ക് ഭയങ്കര വിശ്വാസമുണ്ട് ഇത് അമ്മ മദർ മേരി തന്ന.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഏറെ പ്രത്യേകിച്ച് ഈ മകൾക്ക് അഡ്മിഷൻ ലഭിച്ചതാണ്. കാനഡയിൽ ഒരുപാട് ശ്രമിച്ചിട്ടും ലഭിക്കാതിരുന്ന ഒരു അഡ്മിഷൻ്റെ സാക്ഷ്യം ഒരു വലിയ ദൈവാനുഭവമായിട്ടാണ് പറയുന്നത്. കാരണം അതിൻ്റെ കോണ്ടെക്സ്റ്റാണ് ഇപ്പോൾ പറഞ്ഞത്. കാരണം ആവർത്തിച്ച് അപ്ലൈ ചെയ്തിട്ടും അപ്പോൾ അഡ്മിഷൻ ലഭിച്ചില്ല. അപ്പോൾ ലഭിച്ചില്ല എങ്കിൽ മുൻപോട്ടുള്ള ഒരു ഇത്രയും നാൾ പഠിച്ചതിൻ്റെ ഒരു ക്രൈസിസ് ഉണ്ടാവും മുൻപോട്ടുള്ള കാര്യങ്ങളല്ലേ. ഏറെ പ്രത്യേകിച്ച് വിദേശത്തും കൂടെ ആവുമ്പം കൃത്യമായിട്ട് അവിടുത്തെ നിലനിൽപ്പിനെയൊക്കെ ബാധിക്കാവുന്ന വലിയൊരു പ്രശ്നത്തെയാണ് പിന്നീട് നമുക്കെപ്പോഴും ഉടമ്പടിയിൽ നിയോഗം വെക്കുമ്പം ഒരസാധ്യമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ കഴിവിനും അപ്പുറം നിൽക്കുന്ന നമ്മൾ ശ്രമിച്ചിട്ട് നടക്കാത്ത കാര്യങ്ങൾ വെക്കാനായിട്ട് പറയുന്നതിൻ്റെ ഒരു കാരണം ഇതാണ്. കാരണം ഇപ്പം ഈ ഒരു അനുഭവം ലഭിച്ചപ്പോൾ ഈ ഒരു സാക്ഷ്യം പറയാനും ഉടമ്പടി എടുക്കാനുമാണ് ഈ കുടുംബം എന്നിവിടെ നിൽക്കുന്നത്. കാരണം അവർക്ക് ഈ അനുഭവത്തിൻ്റെ കാഠിന്യവും ഈ അനുഭവത്തിൻ്റെ ആഴവും അറിയാം. കാരണം അവർ വിചാരിച്ചിട്ട് നടക്കാഞ്ഞൊരു കാര്യം പ്രത്യേകമായിട്ട് ഉടമ്പടിയിൽ ഓൺലൈനിലും മറ്റു ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചപ്പം നടന്നു എന്നുള്ളൊരു ബോധ്യം ഈ കുടുംബത്തിനുണ്ട്. അപ്പം ആ മകള് അവസാനം ചേർത്തതുപോലെ ഈ പ്രാർത്ഥനയ്ക്കും പ്രാർത്ഥിക്കുന്ന സമയത്തിനുമൊക്കെ ഒരു ശക്തിയും ഉത്തരവും ഉണ്ടെന്നൊക്കെ ഉടമ്പടി ഒരു വ്യക്തിയെ ഒരു കുടുംബത്തെയൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. കാരണം നമുക്ക് ഇത്രയും നാൾ നമ്മൾ ഇപ്പം എല്ലാവരും പ്രാർത്ഥനയിലേക്ക് തന്നെയാണ് കൺക്ലൂഡ് ചെയ്യുന്നതും. അപ്പം നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയം നഷ്ടവും അല്ല, അത് നഷ്ടപ്പെട്ടു പോകുന്നൊരു സമയമല്ല എന്ന് ഉടമ്പടി വ്യക്തമായിട്ട് പല കുടുംബങ്ങളെയും പഠിപ്പിക്കുന്നു, വ്യക്തി അനുഭവങ്ങൾ നൽകി പഠിപ്പിക്കുന്നു. അത് തന്നെയാണ് ഇതിൽ ഏറ്റവും വലിയ അത്ഭുതം. ഏറെ പ്രത്യേകിച്ച് ഈ ഒരു കുടുംബത്തിൽ നൽകിയ എല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരാകുക.